Hello guys, Black fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കല്ലുമുട്ടി പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മണ്ണിരയൊക്കെ കോർത്ത് കല്ലുമുട്ടി പിടിക്കാൻ വേണ്ടി മണ്ണിരയൊക്കെ എടുത്ത് നമ്മളിപ്പോൾ തോട്ടറമ്പിൽ വന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ കല്ലുമുട്ടി പിടിക്കാനായിട്ട് പറയത്തക്ക സാവകാശമൊന്നും വേണ്ട. നമ്മൾ മണ്ണിര കോർത്ത് ഒന്ന് ചെറിയായിട്ട് മുളക്കമ്പിന് ചെറുതായിട്ടൊന്ന് അനക്കി ഇട്ടാൽ പറഞ്ഞാൽ കല്ലുമുട്ടി സാധാരണ കയറി അടിക്കും. കാരണം വേറെ മറ്റ് മീനെ കൂട്ടൊന്നുമല്ല, സാധനം തൊട്ടടുത്ത് തന്നെ ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ തീറ്റിയിട്ടാൽ പറഞ്ഞാൽ മിഴിയും കളയും. അതുകൊണ്ട് നമ്മൾ കല്ലുമുട്ടി പിടിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് തീറ്റയും കാര്യങ്ങളൊന്നും നമ്മൾ സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. മണ്ണിര ഏതെങ്കിലും പാടത്തുനിന്നോ പറമ്പിൽ നിന്നോ കിളച്ചുകൊണ്ട് വരുവാണെങ്കിൽ മണ്ണിരയായിട്ട് വരുവാണെങ്കിൽ പടപടയെന്നടിക്കും. നമ്മൾ മൈദയൊക്കെ എടുത്ത് മഞ്ഞപ്പൊടിയൊക്കെ കൊടുത്ത് അതിന് എസൻസൊക്കെ ചേർത്ത് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് വിര കുത്തിയാൽ മാത്രം മതി. അപ്പോൾ വിരയായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ വിരയ്ക്ക് പ്രത്യേകമായിട്ടുള്ളൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കാരണം നമ്മൾ ചൂണ്ടയിട്ടാൽ കാരണം മീൻ അത്യാവശ്യം ഫൈറ്റ് ചെയ്യും. നമ്മുടെ ചാനലിൽ നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളും കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. നമ്മുടെ ചാനലിലോട്ടും 1K subscribers ആയിട്ടില്ല. 1K subscribers ആകുമ്പോൾ നമ്മൾ 5000 രൂപയാണ് ഗീവ് അവേ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ 1K subscriber ആകുന്നതിന് മുന്നേ നമ്മൾ ഈ 5000 രൂപ ഗീവ് അവേ ചെയ്യുന്ന കാര്യങ്ങളും വീഡിയോകളും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഗീവ് അവേ കാര്യങ്ങളും 1K subscribers ആകുന്നതിന് മുന്നേ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ 5000 രൂപയാണ് നമ്മൾ ഫസ്റ്റ് ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആകുന്നതനുസരിച്ച് നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. ആ കിടുക്കം കാര്യമല്ലേ.